തീവ്ര വോട്ടർ പട്ടിക പരിഷ്കാരം നടപടികളുടെ സമയപരിധി ഒരാഴ്ച കൂടി നീട്ടിയതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ RatanUKelkar. Form പൂരിപ്പിച്ച് സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 11 വരെയാണ് നീട്ടിയത്. SIR സമയപരിധി നീട്ടണമെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളും ബൂത്ത് ലെവൽ ഓഫീസർമാരുമടക്കമുള്ള ഉദ്യോഗസ്ഥരും ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് കമ്മീഷന്റെ തീരുമാനം. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന തീയതിയും മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കാനിരുന്ന കരട് പട്ടിക ഇനി ഡിസംബർ 16-ന് പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടിക സംബന്ധിച്ച പരാതികൾ കേട്ട് പരിഹാര നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 14-ന് പ്രസിദ്ധീകരിക്കുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.
പിന്നെ ബാക്കി എല്ലാ സംസ്ഥാനത്ത് യൂണിയൻ ടെറിട്ടറീസിലെ എന്യൂമറേഷൻ പീരീഡ് 4th December ആയിരുന്നു അവസാനം ഒരു തീയതി എന്ന് നേരത്തെ ഉണ്ടായിരുന്നത്. അതിപ്പോൾ റിവൈസ്ഡ് ആയിട്ട് 11th ഡിസംബറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രാഫ്റ്റ് റോള് നേരത്തെ 9th December ആണ് നമുക്ക് പബ്ലിഷ് ചെയ്യേണ്ടി ഇരുന്നത്. ഇപ്പോൾ അത് 16-ാം തീയതി ഡിസംബറിലേക്ക് മാറ്റിയിട്ടുണ്ട്. Claims and objections period 9th December മുതൽ 8-ാം തീയതി ജാനുവരി വരെ ആയിരുന്നു. അതിപ്പോൾ 16-ാം തീയതി ഡിസംബർ മുതൽ 15-ാം തീയതി ജാനുവരി വരെ അത് നീട്ടിയിട്ടുണ്ട്. നോട്ടീസ് പീരീഡ് പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥർ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് ഡിസ്പോസ് ചെയ്യുന്ന ഒരു സമയം 9th December മുതൽ 31-ാം തീയതി ജാനുവരി വരെ ആയിരുന്നു. അതിപ്പോൾ 16-ാം തീയതി ഡിസംബർ മുതൽ 7-ാം തീയതി ഡിസംബർ വരെ അത് നീട്ടിയിട്ടുണ്ട്. ഫൈനൽ റോൾ പബ്ലിഷ് ചെയ്യേണ്ട നേരത്തെ ഉണ്ടായിരുന്ന ഒരു സമയം അത് 7th ഫെബ്രുവരി ആയിരുന്നു. അതിപ്പോൾ 14th ഫെബ്രുവരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് 1 വീക്ക് എക്സ്റ്റൻഷൻ എല്ലാ സ്റ്റെപ്സ് ഓഫ് SIR-ലെ അത് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്.